നമസ്കാരം. പാകിസ്ഥാനിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പാകിസ്ഥാൻ തെഹരീക് ഇൻസാഫ് PTI നടത്തിയ മുന്നേറ്റത്തിന് പിന്നാലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ വിജയ സന്ദേശം പുറത്തിറക്കിയിരിക്കുകയാണ്. ജയിലിൽ നിന്ന് ഇമ്രാൻഖാൻ എഴുതി നൽകിയ കുറിപ്പ് AI ഉപയോഗിച്ച് വീഡിയോ ആക്കുകയായിരുന്നു. നവാസ് ഷെറീഫിന്റെ ലണ്ടൻ പ്ലാൻ വോട്ടർമാർ പരാജയപ്പെടുത്തിയെന്നാണ് ഇമ്രാൻഖാന്റെ വിമർശനം. എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, പൗരന്മാരുടെ അവകാശങ്ങൾ വിനിയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കുന്നതിനുള്ള അടിത്തറ നിങ്ങൾ സ്ഥാപിച്ചു. തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയതിന് നിങ്ങൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. പോളിംഗ് ദിവസമുണ്ടായ തിരക്കിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. നിങ്ങൾ എന്റെ വിശ്വാസത്തിന് അനുസൃതമായി പ്രവർത്തിച്ചു. തെരഞ്ഞെടുപ്പ് ദിനത്തിലെ വൻ ജനപങ്കാളിത്തം പലരെയും അത്ഭുതപ്പെടുത്തി. ജനാധിപത്യത്തിലെ നിങ്ങളുടെ സജീവ പങ്കാളിത്തം കാരണം ലണ്ടൻ പ്ലാൻ പാളി. പാർട്ടി 30 സീറ്റുകളിൽ പിന്നിലായിട്ടും വിജയപ്രസംഗം നടത്തിയ നവാസ് ഷെറീഫ് കുറഞ്ഞ ബുദ്ധിശക്തിയുള്ള നേതാവാണ് എന്നാണ് ഇമ്രാൻഖാൻ കുറിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ കള്ളത്തരം കാണിച്ചാൽ ഒരു പാകിസ്ഥാനിയും അത് അംഗീകരിക്കില്ലെന്നും ഇമ്രാൻഖാൻ പറഞ്ഞു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതേപ്പറ്റി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 170-ലേറെ അസംബ്ലി സീറ്റുകളിൽ നമ്മൾ വിജയിച്ചെന്നാണ് ഒടുവിലത്തെ വിവരം. തെരഞ്ഞെടുപ്പിൽ 2/3 ഭൂരിപക്ഷത്തോടെയാണ് നമ്മൾ വിജയിച്ചിരിക്കുന്നത്. വോട്ടിന്റെ ശക്തി എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് സംരക്ഷിക്കാനുള്ള ശക്തി നിങ്ങൾക്കെപ്പോഴും ഉണ്ടായിരിക്കണമെന്നും ഇമ്രാൻഖാൻ പറഞ്ഞു. പാകിസ്ഥാനിൽ നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പ്രകാരം 265 അസംബ്ലി സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇമ്രാൻഖാന്റെ പാർട്ടിയായ തെഹരീക്ക് ഇൻസാഫ് PTI 97 സീറ്റുകളിലാണ് ലീഡ് ചെയ്യുന്നത്. നവാസ് ഷെറീഫിന്റെ പാർട്ടിയായ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് 72 സീറ്റുകളിലും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി 52 സീറ്റുകളിലും ലീഡ് ചെയ്യുന്നുണ്ട്. ഭൂരിപക്ഷം നേടാൻ 133 സീറ്റുകളാണ് വേണ്ടത്. രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായ പ്രകാരം കാര്യങ്ങൾ തൂക്ക് സഭയിലേക്കാണ് നീങ്ങുന്നതെന്നാണ് നിഗമനം.
Malayalivartha Plus. Like, share and subscribe.